Valanchery ബെറ്റർ എംപ്ലോയിയുടെ ആഭിമുഖ്യത്തിൽ ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ആർക്കി ക്യാമ്പസ് ഇന്റേൺഷിപ്പ് ട്രെയിനിംഗ് പൂർത്തിയാക്കിയ മലബാർ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണി മലബാർ പോളിടെക്നിക് കോളേജ് ലൈബ്രറി ഹാളിൽ വെച്ച് നടന്നു. ബെറ്റർ എംപ്ലോയി ഡയറക്ടർ ഉമ്മർ പാലകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് മലബാർ polytechnic college principal professor V M Anwar Sadath ഉദ്ഘാടനം ചെയ്തു. Better employee director M N Narayanan, job search coach B Ramadas, customer relation officer Rajeena, Malabar polytechnical mechanical department H O D Praveen എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നിങ്ങൾക്കറിയാം, നമ്മൾ ഏറ്റവും കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് നമ്മളൊരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി ഒരു കരിയർ ബിൽഡ് ചെയ്യുക എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുമ്പോൾ ഉണ്ടാവുക. ആ സമയത്ത് നമ്മളൊരു സിലബസിന്റെ അപ്പുറത്തേക്ക് പോയി കുറച്ചധികം ആഡ് ഓൺ കോഴ്സുകൾ ചെയ്യണമെന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരുടെ പ്രോജക്റ്റിന്റെ, അവരുടെ സിലബസിലുള്ള മേജർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് അവർക്ക് ബെറ്റർ എംപ്ലോയിൽ നിന്നും ചില കോഴ്സുകൾ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെയുള്ള ആ കുട്ടികളുടെ ഒരു ഗ്രാജുവേഷൻ സെറിമണിയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്നത്.
ഒരു കാര്യം, നമ്മൾ യാഷിഫ് കുറേ സംഗതികളൊക്കെ ഏഹ്, സൂചിപ്പിച്ചല്ലോ. ചില കാര്യങ്ങളിലുള്ള ക്ലാരിറ്റി ഒന്നുകൂടി വരുത്തേണ്ടതുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണ്? ഏഹ്, പിന്നെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഏറ്റവും കോറായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത് എന്താണ്? ബെറ്റർ എംപ്ലോയിലേക്ക് നമ്മുടെ ഈ കുട്ടികളെ എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ മുഴുവൻ എഫേർട്ടും അതിന്റെ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ട ഒരാൾ തൗഫീഖ് സാറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഈ ഈ ഈ പോയിന്റിൽ നിന്നുകൊണ്ട് ഒരു കാര്യം യഥാർത്ഥത്തിൽ പറയണ്ടല്ലോ.
ഏതായാലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് നമുക്ക് മലബാർ പോളിടെക്നിക്കുമായി ബെറ്റർ എംപ്ലോയി ബ്രെയിനെറ്റ് ബെറ്റർ എംപ്ലോയിക്ക് ഒരു ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ട് നമ്മുടെ സിവിൽ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ സ്റ്റുഡൻസ് അത് കംപ്ലീറ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം എന്ന് വെച്ചാൽ ഒരു ഒരു മൊഡ്യൂൾ, ഒരു ട്രെയിനിങ് പ്രോഗ്രാം, ഒരു ഫൈനൽ ഫിനിഷിംഗ് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. ഒരു കോഴ്സിനേക്കാൾ ഉപരി അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മളൊരു അക്കാഡമിക് കാര്യങ്ങളൊക്കെ സിവിലും ആർക്കിടെക്ചറും അക്കാഡമിക്കൽ പരീക്ഷനെ പേടിച്ച് നമ്മൾ പഠിച്ചു പോകുന്ന ഒരു കാര്യം കഴിഞ്ഞ് എങ്ങനെയാണോ ഒരു പ്രാക്ടിക്കലി നമ്മളിതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഒരു ലൈവ് പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുക എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്രസൻറ്റേഷൻ വരും. അപ്പോൾ ഞാൻ ചെറിയൊരു നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽ അവതരിപ്പിക്കാം. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇറങ്ങിയ അവിടെ സ്റ്റുഡൻസ്, നിങ്ങളെ തൊട്ട് മുമ്പിൽ ഇറങ്ങിയവർ നിങ്ങളെ മുന്നിൽ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ സഹകരിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരം ഒരു പ്രോഗ്രാം നടത്താനും അതിൻ്റെ ഒരു സക്സസ്ഫുൾ ടൈമാണ് നമ്മളിന്ന് കാണുന്നത്.
ഏറ്റവും മലബാർ പോളിയായിട്ട് ഇപ്പോൾ എഗെയിൻ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ സാറിൻ്റെ സംസാരത്തിൽ നിന്നുകൂടി നമുക്ക് ഏറ്റവും ഒരു തൃപ് സംതൃപ്തി തരുന്ന ഒരു ആ, കാര്യം എന്താണെന്ന് വെച്ചാൽ, സാർ ഇപ്പോൾ ഈ സംസാരത്തിൽ പറയണ്ടായി, അതായത് ഇപ്പോൾ നമ്മൾ സിലബസ് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, കുട്ടികൾ പാസ്സാവുന്നു, അവർക്ക് ജോലി കിട്ടുന്നു. വളരെ കൺവെൻഷണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സാറ് സൂചിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മലബാർ പോളിയുടെ ഇൻസെപ്ഷൻ മുതൽ അതിൻ്റെ ഒരു വ്യൂ, ഈ പഠനത്തെക്കുറിച്ചും ട്രെയിനിങ്ങിനെ കുറിച്ചുമൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട് പ്രധാനമായിട്ടും ഈ ടെക്സ്റ്റ് ബുക്കുകൾക്കപ്പുറം out of the box thinking, ആ ഒരു സംഗതി വളരെ പ്രധാനമായിട്ട് കണ്ടിരുന്നു എന്ന് പറയുകയും അത് ഞങ്ങൾക്ക് ഏറ്റവും നമുക്ക് ഇവരുമായിട്ട് ആ, മ- മലബാർ പോളിയുമായിട്ടും അവിടുന്ന് വരുന്ന കുട്ടികളുമായിട്ടുമൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ വളരെ പ്രചോദനം തരുന്ന ഒരു കണ്ടന്റ് അതാണ്.
ബെറ്റർ എംപ്ലോയിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, അത് ഞാനും ഉമ്മർ സാറുമായിട്ട് കാലങ്ങളോളമുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള സൗഹൃദം പോലെ തന്നെ ബെറ്റർ എംപ്ലോയിയുമായിട്ടും എനിക്കൊരു വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. ബെറ്റർ എംപ്ലോയിയുടെ ഏത് ഈവൻറ്റുകളിലും ഞാനൊരു അതിഥിയാകാനും അവിടുത്തെ കുട്ടികൾക്ക് അവരുടെ സ്കിൽസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ട രീതിയിലുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്യാനൊക്കെ ഞാൻ എന്നും തയ്യാറായിട്ടുണ്ട്.
ഇൻഡസ്ട്രി എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു സമയം, ഞാൻ എൻ്റെ ഫീൽഡുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഒരു വാഹനത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം ഈ ദിവസം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ പഠിക്കേണ്ടത് വേറെ കാര്യമാണ്. കാരണം എന്താ? നാളെ ആ വാഹനത്തിൻ്റെ ആ രീതികൾ മാറി, അതിലെ ടെക്നോളജീസ് മാറി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് കോമ്പറ്റേറ്റീവ് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ഞാൻ ബെറ്റർ എംപ്ലോയി ജോയിൻ ചെയ്തിട്ട്, പക്ഷേ ഈ ഏഴ് മാസം എന്നത് ഒരു ദിവസം എനിക്ക് കുറച്ച് ടൈം കിട്ടി അവരായിട്ടൊന്ന് സംസാരിക്കാനായിട്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനും അവരും തമ്മിൽ ഉണ്ടാക്കിയെടുത്തൊരു ബന്ധം അത് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിട്ടുള്ള കുട്ടികളായിരുന്നു അവർ.
ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണവും വിവിധ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകി. ബെറ്റർ എംപ്ലോയി ഇന്റേൺഷിപ്പ് പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥി യാഷിഫ് ബെസ്റ്റ് പ്രൊജക്ട് അവതരണത്തിലൂടെ ശ്രദ്ധേയനാവുകയും ബെസ്റ്റ് സ്റ്റുഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ബെറ്റർ എംപ്ലോയിയിൽ ഡിസംബർ മുതൽ പുതിയ poly, I T I, B tech എന്നിവയിലുള്ള internship registration ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്റീരിയർ ഡിസൈനിംഗ് ബാച്ചിലും അഡ്മിഷൻ തുടരുകയാണ്. ലൈവ് പ്രൊജക്ടുകൾ ചെയ്യാനുള്ള അവസരവും ലഭിക്കും. Civil engineering H O D Neethu സ്വാഗതവും മലബാർ Polytechnic College Civil Engineering Department H O D Thoufeeq നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.